ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒറ്റൊരു പ്രാവശ്യത്തിൽ നമുക്ക് ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം നമ്മളിപ്പോൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, ബീഫ് കറി ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു സെയിം ടൈമിനെ നമുക്ക് റോസ്റ്റ് ആക്കാം കേട്ടോ. ഒറ്റ പ്രാവശ്യം നമ്മൾ ബീഫ് വേവിച്ചാൽ മതി, നമ്മളത് റോസ്റ്റും ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബീഫ് എടുത്തിട്ടുണ്ട്. കഴുകി വെച്ച ബീഫിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടിട്ട് നല്ലോണം അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്ക് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്കതിനെ റോസ്റ്റും ആക്കി മാറ്റാം എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബീഫ് കറിയും ബീഫ് റോസ്റ്റും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒറ്റ ട്രിപ്പ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മളത് അപ്പം തന്നെ റോസ്റ്റിലേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് റെഡിയായി അതിന്റെ ഒരു കുത്തുമണം പോയി വരുന്ന ഒരു സമയത്ത് നമുക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം വഴറ്റിയെടുത്തിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട്, വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം ഇതൊന്ന് വഴണ്ടി വരുന്നതിന് കുറച്ച് മുന്നേ നമ്മൾ വേപ്പില ഇട്ട് കൊടുത്താൽ മതി. ഇനി വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകും തക്കാളിയും പാടെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ആ തക്കാളി ഒന്ന് ഉടനെ റെഡി ആയി കിട്ടണം. എന്നിട്ട് വഴണ്ടി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്തിട്ട് കുറച്ചീശെ കുറച്ചീശെ ബീഫ് ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് വീണ്ടും ബീഫ് ഇട്ട് കൊടുത്ത് ഇളക്കുക. അങ്ങനെയാണ് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബീഫ് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കുന്നുണ്ട്. പിന്നെ നല്ലോണം ഇത് ഇളക്കി റെഡിയാക്കി എടുക്കണം കേട്ടോ. ഒറ്റ ട്രിപ്പിൽ നമ്മൾ ബീഫ് റോസ്റ്റും ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒറ്റ ട്രിപ്പിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അത് പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ അതാണ് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടെടുക്കാം. അതിന്റെ കുറവുള്ളതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറവ് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ വല്ല കുറവുണ്ടെന്നുണ്ടെങ്കിൽ, മല്ലിപ്പൊടിയൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇപ്പം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഇതൊന്ന് ഇളക്കി കുത്തി കൊടുക്കണം. ഇളക്കി കുത്തി കൊടുത്ത് നേരെ ചൊവ്വ വെച്ചിട്ട് നമുക്ക് കുക്കറിന്റെ മൂടി വെച്ചിട്ട് മൂടണം കേട്ടോ.
അങ്ങനെ മൂടിയതിന് ശേഷം എന്താ മൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വേവണ വരെ വിസിലടിച്ച് നമ്മൾ കൂട്ടണം. അപ്പോൾ ഇതാ ഇവിടെ ഇതിലേക്ക് വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിത് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ബീഫ് മാത്രം എടുക്കാം. എന്താ ഈ അതിലുള്ള പച്ചമുളകൊന്നും എടുക്കാണ്ട് ബീഫ് മാത്രം എടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു പാനിലേക്ക്, ചട്ടിയിലേക്കോ പാനിലേക്കോ എന്താണെന്ന് വെച്ചാൽ മാറ്റാം. എന്നിട്ട് നമുക്കത് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പുറത്തെ അതാ കറി ഇവിടെ റെഡി ആവുന്നുണ്ട്. കറി നമ്മൾ വേറെ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഇത് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ വല്ല കുറവുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓരോന്നായിട്ട് നമുക്ക് ചേർത്തും കൊടുക്കാം കേട്ടോ. ഇത് ബീഫ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്, മീറ്റ് മസാല. എന്നിട്ട് നല്ലോണം ഇത് ഇളക്കി കൊടുക്കുക. കുറവുള്ളതൊക്കെ മഞ്ഞൾപ്പൊടി മുളക് പൊടി എന്താ കുറവെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ആ പാനിലേക്ക് മാറ്റിയത് അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പാനിലേക്ക് മാറ്റിയത് നല്ലോണം അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന മാതിരി എടുത്താൽ മതി. ഇപ്പോൾ ബീഫ് റോസ്റ്റ് അവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇതാ ബീഫ് കറി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുന്നവരെല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റോസ്റ്റ് നമ്മൾ അങ്ങനെ ചെയ്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ആ ഒരു വെള്ളം വറ്റിയിട്ട് ശരിക്കത് റോസ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ മാതിരി ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി, നമുക്ക് രണ്ട് ബീഫ് വെച്ചിട്ടുള്ള വെറൈറ്റീസ് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും.